ഹായ് ഹലോ, അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഞാൻ ഈ പോകുന്ന വേറെ ഒരിടമല്ല. രാവിലെ എണീറ്റ് വലിയ ഗമയിൽ കൊച്ചിനെ പറഞ്ഞ് സ്കൂളിൽ വിട്ടതാണ്. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒടുക്കത്തെ മഴയായിരുന്നു. ഗവൺമെൻറ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നെന്തായാലും സ്കൂളുകളൊക്കെ എല്ലാം അവധിയാണ്. പക്ഷേ ആ ഒരു അറിയിപ്പ് ഞാനും എന്റെ സ്കൂളും എന്തായാലും അറിഞ്ഞിട്ടില്ല. സംഭവം ഞാൻ രാവിലെ എണീറ്റ് ഇവളെന്തായാലും വെറുതെ എന്തിനാ വീട്ടിൽ നിൽക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു വിട്ടു. ബസ് പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ നമ്മുടെ ആയക്കിളി വിളിച്ച് പറയാം, ചേച്ചി സ്കൂളില്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുവാണേ. ആ ദാണ്ട കിടക്കണടാ വെള്ളം നിറയാ വരുന്നതാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഫുള്ള് വെള്ളപ്പൊക്കമായിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലത്തെ കാഴ്ചയാണ്. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞാനിത് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും നല്ല മഴയാണ്. ഇതിന്റെ ഇരട്ടിയായിട്ടുണ്ട് ഇവിടെ വെള്ളം കേട്ടോ. പശുവിന്റെയും മനുഷ്യന്റെയും കാക്കയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും എല്ലാത്തരം വൃത്തികേടുകളും ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കാല് നല്ല പോലെ കഴുകിയിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങിയത്. എന്തായാലും അമ്മയെ നമ്മൾ വെള്ളത്തിലിറങ്ങിയില്ലേ, ഒരു ഫോട്ടോ പ്ലീസ്, അവളുടെ സന്തോഷമില്ലേ അങ്ങ് നടക്കട്ടെ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള തറയാണ് കേട്ടോ. ഈ വെള്ളപ്പൊക്കത്തിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം തലേ ദിവസത്തെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതേ നോക്കി, ഇതാണ് നമ്മുടെ ചിക്കുക്കുട്ടി. എല്ലാ ദിവസവും ഇവൻ വന്നൊരു കിടപ്പുണ്ട്. ഇവനൊരു 2 ചപ്പാത്തി കൊടുത്തില്ലെങ്കിൽ ഇവൻ ഇവിടെ നിന്ന് എന്തായാലും പോകത്തില്ല കേട്ടോ. ഇതേ നോക്കിക്കോ, ആ മഴ വരുന്ന വരക്കം നിങ്ങൾ കണ്ടോ. ഇതിലെല്ലാവരും മിക്കവരും ഞാൻ ഈ കാണുന്ന വ്യൂസൊക്കെ ഇതിങ്ങനെ ഈ ഒരു വ്യൂ ഒക്കെ മിക്ക ആൾക്കാരും കാണുന്നുണ്ടാവും. കാരണം നമ്മൾ ലൈവിൽ എല്ലാവരും കാണുന്നതാണ്. ഇതേ നോക്കിക്കേ, മഴയൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. ഇപ്പം പെയ്യണോ അതോ കുറച്ച് നേരം കഴിഞ്ഞ് പെയ്യണോ എന്നുള്ളൊരു സംശയത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഫോട്ടോ അങ്ങ് എടുത്താലോ, ക്ലിക്ക്, അത് തന്നെ ഒരു ഫോട്ടോ അങ്ങ് എടുത്ത് എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അതെല്ലാം കഴിഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന ഈ ഓരോ ക്ലിപ്പും എപ്പോഴും എപ്പോഴും ഒക്കെ എടുത്താണ്. എപ്പോഴും ഡിലീറ്റ് ആക്കി കളയാൻ മടിച്ചിട്ട് അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മുടെ 1K സെലിബ്രേഷന് പോകുന്ന പോക്കാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഒരു പിസ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഈ കുരുപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേ കസാരയ്ക്ക് വേണ്ടി ഇടി. എന്റെ പൊന്നോ അടിയോടടിയാണ്. പിന്നെ ആദ്യമേ ഞാൻ കയറി സീറ്റ് പിടിച്ചതുകൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. മോളെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞതേ പോസ് ചെയ്ത് നോക്കി. ഇതുപോലെ ജീവിതത്തിൽ ഏറ്റവും വൃത്തികേടായി പോസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവോ? ഞാൻ മാത്രമേ ഉണ്ടാവൂ എന്നാണ് എന്റെ വിചാരം. ശരിയായില്ല ശരിയായില്ല. എന്തായാലും അത് ശരിയാകാത്തതുകൊണ്ട് പിസ്സ വന്നിട്ടുണ്ട് മക്കളെ, പിസ്സ വന്നിട്ടുണ്ട്. എങ്കിൽ പിന്നെ അങ്ങ് പിസ്സ കഴിച്ച് ആ വിഷമമൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും 1K ആയതല്ലേ, അങ്ങ് പൊളിച്ച് കളയാം. പൊളിച്ച് കളയാന്നാണോ? ആ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? സംഭവം അത്രേ ഉള്ളൂ എന്നേ. അത് കഴിഞ്ഞിതാ നോക്കിക്കോ, ചീസാണ് കേട്ടോ, ഫുൾ ചീസ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ഒടുക്കത്തെ ടേസ്റ്റാണ്. നമ്മൾ കുറേ കാലമായിട്ടോ ചീസൊക്കെ വാങ്ങിച്ച കാലം നമ്മളിപ്പോൾ കുറച്ചാളായിട്ട് മറന്നു. മോക്ക് സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചീസും കാര്യങ്ങളൊന്നും അങ്ങനെ വാങ്ങുന്നില്ലായിരുന്നു. എങ്കിൽ നിങ്ങൾ കേട്ടോ.
ഇപ്പോഴും നമ്മുടെ 1K ആവാൻ എന്നെ സഹായിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദി എന്ന് പറയാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു സംഭവം എന്താ വെച്ചാല് 1K ആയതിന്റെ ഒരു സെലിബ്രേഷൻ എന്നോണം എല്ലാവരും കേക്ക് വാങ്ങിക്കുന്നത്, നമ്മളൊരു പിസ്സ വാങ്ങിച്ച് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സംഭവം എന്താ വെച്ചാൽ ഇതെന്താ സംഭവം, എന്താ ഇതിന്റെ പേരെന്താണ്? ആ വോൾക്കാനോ, ചീസ് വോൾക്കാനോ ആണ് കേട്ടോ സംഭവം. ഭയങ്കര ടേസ്റ്റ് ആണ്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാട്ടോ ഞങ്ങൾ ഇത് കഴിക്കാനായിട്ട് വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അത് കഴിഞ്ഞ് വീണ്ടും പശു. നിങ്ങൾ വിചാരിക്കുന്നത് ഈ ചേച്ചിക്ക് ഈ പശുവിനെ മാത്രമേ ഇവിടെ കാണിക്കുക. സത്യമായിട്ടും പറയാമല്ലോ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കാണുന്ന സാധനം ഇതാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോഴേ ഇതാണ് അവസ്ഥ. ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ഞാൻ എന്താ എണീറ്റിട്ട് നല്ല പോലെ ഒന്ന് പുറമൊക്കെ ഒന്ന് കാണാൻ നോക്കുമ്പോൾ ദേ അമ്മയും കുട്ടികളും അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാവരും വന്ന് കിടപ്പുണ്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം ആൾക്കാർ. ഞാൻ ഇനി അടുത്ത് മോളെ കൊണ്ടുപോകും സ്കൂളിൽ വിടാൻ പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് കുറച്ച് പരിപാടികളാണ് കേട്ടോ. കുറച്ച് സബ്ജി വാങ്ങാനൊക്കെ പോവാം. അത് പച്ചക്കറികൾ സംഭവം നോക്കിയേ, പഴങ്ങൾ ഇതൊക്കെ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അത് ബോഞ്ചിക്കയൊന്നും അല്ല കേട്ടോ, തക്കാളിയാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ ബോഞ്ചിക്കയാണോ ഇരിക്കുന്നതെന്നൊക്കെ സംശയം തോന്നിയേക്കാം. ഇത് നമുക്കറിയാം ചേമ്പലയാണ് കേട്ടോ. ചേമ്പില ഇവിടെ ചേമ്പല 20 രൂപയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലെയൊക്കെ കിട്ടും, അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇവിടുത്തെ ഒരു പാർക്കാണ് കേട്ടോ. കാണാൻ ഭയങ്കര എന്താ, കാണാൻ മാത്രമല്ല നമുക്ക് ഇത്തിരി കുറച്ച് നേരമൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ദേ വീട്ടിൽ വന്ന് അച്ഛനും മോളും കൂടെ ദേ ഇവിടെ ഇരുന്ന് ചെസ്സ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് സ്കിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് പറയാമോ?